അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ അഹബ്ബല്ലാഹു തആല അൽ അബ്ദ, ഒരു അടിമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടാൽ, നാദാ ജിബ്രീല, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു വിളിച്ചുകൊണ്ട് പറയും, ഇന്നല്ലാഹ തആല യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹു, തീർച്ചയായും അള്ളാഹു തആല ഒരു മനുഷ്യനെ, ഇന്നാലിന്ന ആളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നീയും അവനെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീലു, ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. ഫയുനാദി ഫി അഹ്ലി സമായി, ആകാശവാസികളെ, വാനലോകത്തുള്ള മലക്കുകളെയെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയും, ഇന്നല്ലാഹ തആല യുഹിബ്ബു ഫുലാനൻ, ഇന്നാലിന്ന ആളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നുണ്ട്. ഫഅഹിബ്ബൂഹു, അതുകൊണ്ട് നിങ്ങളും അവരെ ഇഷ്ടപ്പെടുക. ഫയുഹിബ്ബുഹു അഹ്ലുസ്സമായി, ആ സമയത്ത് ആകാശവാസികൾ മുഴുവനും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. സുമ്മ യൂളഉ ലഹു അൽ ഖബൂലു ഫിൽ അർദ്, പിന്നീട് അവൻ ഭൂമിയിൽ ഒരു സ്വീകാര്യതയുള്ളവനായി മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ ഇഷ്ടപ്പെടുന്ന ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.